പുതുവത്സരാഘോഷങ്ങൾ ലക്ഷ്യമിട്ടെത്തിച്ച 24 കോടി രൂപയുടെ MDMAയുമായി യുവതി പിടിയിലായി. 12 കിലോ MDMA ആണ് പിടിച്ചെടുത്തിരിക്കുന്നത്. IT പ്രൊഫഷണലുകൾ, വിദേശികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്ക് വിൽപ്പനയ്ക്കായി എത്തിച്ചതാണ് ലഹരിയെന്ന് യുവതി പോലീസിന് മൊഴി നൽകി.
ಕುಮಾರಣ್ಣ.
ನಮಸ್ಕಾರ. ಕಮಿಷನರ್ ಬ್ಯಾಗ್ ಸ್ವಲ್ಪ.
ബംഗളൂരുവിലാണ് സംഭവം. പോലീസിന്റെ സെൻട്രൽ ക്രൈംബ്രാഞ്ചാണ് KR പുരം TC പാളയയിൽ വിദേശികൾക്കായി പലചരക്ക് കട നടത്തുന്ന നൈജീരിയൻ വനിത റോസലിനെ പിടികൂടിയത്. വെള്ള, മഞ്ഞ നിറങ്ങളിലുള്ള ക്രിസ്റ്റൽ രൂപത്തിലുള്ള 12 കിലോ MDMA ആണ് ഇവർ കൈവശം വെച്ചിരുന്നത്. ഒപ്പം 70 സിം കാർഡുകളും നിരവധി മൊബൈൽ ഫോണുകളും റബ്ബർ സ്റ്റാമ്പുകളും സ്വർണ്ണാഭരണങ്ങളും പോലീസ് കണ്ടെടുത്തു. ബംഗളൂരു നഗരത്തെ ലഹരിയിൽ മുക്കിക്കൊല്ലുന്ന പ്രധാന ഇടപാടുകാരിലൊരാളാണ് റോസ്ലിൻ. ബംഗളൂരുവിലെ മയക്കുമരുന്നിന്റെ മുഖ്യ വിതരണക്കാരിയായ മുംബൈയിൽ നിന്നുള്ള ആഫ്രിക്കൻ യുവതിക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. റോസലിനിൽ നിന്ന് MDMA വാങ്ങി ഉപയോഗിക്കുന്നവരെ കണ്ടെത്താൻ പോലീസിന്റെ പരിശോധന തുടരുന്നു. News desk, Malayalam television.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.